നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഫാമിലിയുടെ ഉറപ്പ്, ഇതെങ്ങനെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും, അതിൻ്റെ ഒരു കീ പോയിന്റിൽ തന്നെ നമുക്ക് പറയാം. കാരണം കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. കല്യാണം ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. ഇതെങ്ങനെ നടക്കുന്നു, എവിടെ വെച്ച് നടക്കുന്നു, വരൻ ആരാണ്, വധു ആരാണ്, അവരുടെ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ യാതൊന്നിനെപ്പറ്റി അറിവില്ല. ഇത് കൂടുതലും ഇപ്പം നടക്കുന്നത് ഇപ്പം നമ്മുടെ ഓൺലൈൻ, പിന്നെ ബ്രോക്കർമാർ. ഇപ്പോൾ അവൻ്റെ ശരീരം, പിന്നെ ഇപ്പോൾ സ്ത്രീ ആയാലും പുരുഷനായാലും മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും വളരെ വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ നമുക്ക് ഒരു സാമ്പിൾ എടുക്കാം. ഇഷ്ടംപോലെ ടെലിഫോൺസാണ് വരുന്നത്, അത് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും. അപ്പോൾ പ്രധാനമായിട്ട് ചോദിക്കുന്നത്, ഡോക്ടറെ എൻ്റെ ഫാമിലി ജീവിതം വളരെ കഷ്ടമാണ്, പക്ഷേ ഞാൻ ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ അവരുടെ ആരോഗ്യമെല്ലാം നോക്കുന്നുണ്ട്, എൻ്റെ ഭാര്യയ്ക്ക് ആവശ്യമുള്ളതെല്ലാം കൊടുക്കുന്നുണ്ട്, പിന്നെ കുട്ടികൾക്കെല്ലാം കൊടുക്കുന്നുണ്ട്, എൻ്റെ കയ്യിൽ യാതൊരു പാർട്ടുമില്ല. പക്ഷേ ഒരൊറ്റ കുഴപ്പം, അവൾക്കിതൊക്കെ കൊടുത്തിട്ട് അവൾക്ക് എന്നെ ഇഷ്ടമല്ല. ഞാൻ ചോദിച്ചു അതെന്താണ്? അതിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയും, ആദ്യമൊന്നും പറയത്തില്ല. എന്നിട്ട് ചോദിക്കും നിന്നെ എന്തിന് കൊള്ളാം എന്ന് തന്നെയാണ് ചോദിക്കുക. കാരണം അത്രയ്ക്ക് വെറുപ്പാണ് ഈ ലേഡീസിനുണ്ടാവുന്നത്. അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. പിന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ ഭയങ്കര ഹാപ്പിയായിട്ടൊക്കെ ഇരിക്കും, ഒളിച്ച് രണ്ടുപേരുടെ ഒരുങ്ങി ഇതൊക്കെ കൊടുത്ത് കെട്ടിപ്പിടിച്ച് അങ്ങനെയൊക്കെ പോവും. പക്ഷേ ഇത് വരുമ്പോഴത്തേക്ക് കിടപ്പ് മുറിയിൽ വരുമ്പോഴത്തേക്കാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. ഒന്നിൽ ഈ ആണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ വലിയ ഫിസിക്കായിരിക്കും. നമ്മൾ ജിംനാസ്റ്റിക് ഉള്ളവരെയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഇവിടെ ഓരോരുത്തർ വരും, അവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ട് വരുന്നത്. ഇപ്പം എല്ലാവർക്കും എന്ന് പറയുന്ന കാര്യമില്ല, മെജോറിറ്റി. കാരണം അവർക്ക് ഇതിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ല. അവർ ഫിസിക്കലായിട്ട് ഒരു പയൽമാനമായിട്ട് അവർക്ക് ഇരിക്കണം. അവർക്ക് ഇതിനകത്ത് വരാത്തതിൻ്റെ കാരണം പലതാണ്. പിന്നെ ഹോർമോൺ ഇംബാലൻസ് വരും, പിന്നെ രോഗം കൊണ്ടുവരും. ഇതെല്ലാം വരുന്നെങ്കിൽ തന്നെ ഇത് പെണ്ണുങ്ങൾക്ക് ബാധകമാണ്, നമ്മൾ ആണുങ്ങളെ മാത്രം പറയുന്നതല്ല. വീക്ക്നെസ് ലേഡീസിനുമുണ്ട്, പുരുഷന്മാർക്കുമുണ്ട്. ഇത് കൂടുതൽ സംഭവിക്കുന്നത് പുരുഷന്മാരുടെ കുഴപ്പം കൊണ്ടാണ്. അത് നമ്മളൊരു ശകലം ശരീരശാസ്ത്രം പറയേണ്ടിയിരിക്കുന്നു. ഈ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീരം പ്രത്യേക ഒരു രീതിയാണ്, മനുഷ്യൻ്റെതും ഒരു പ്രത്യേക രീതി. ഞാൻ ഒരു അറിവിന് വേണ്ടി പറയുന്നതാണ്. അതിനാണ് നമ്മൾ പറയുന്നത് masculine character and feminine character. ചില ആണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ആണും പെണ്ണും കെട്ടത് പോലിരിക്കും. ചില പെണ്ണുങ്ങളെ കണ്ടാലും അതവർക്ക് ഈ ഹോർമോൺ ഇംബാലൻസാണ്, അവരുടെ കുഴപ്പമല്ല. കാരണം ഇത് പ്രകൃതി, നമ്മൾ പ്രകൃതി പറയുന്നെങ്കിൽ ദൈവമാണ്.
അപ്പോൾ ഈ ദൈവത്തിനെ പറ്റി പറയുമ്പോൾ നമുക്ക് കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. നമുക്ക് വേറൊരു എപ്പിസോഡ് ഞാൻ ക്ലിയറായിട്ടൊക്കെ പറയണം ദൈവം ആരാന്നുള്ളത്. കാരണം പുള്ളിയുടെ മാനുഫാക്ചറിങ് മുഴുക്ക ഡിഫക്റ്റാണ്. ചിലതിന് പിന്നെ കൈ കാണത്തില്ല, ചിലതിന് രണ്ട് കൈയായിരിക്കും, ചില രണ്ട് തലയായിരിക്കും, ഉടലായിരിക്കും, ചിലതിന് ഈ ലിംഗം വെക്കാൻ മറന്നു പോവും, ലിംഗം കാണത്തില്ല, അല്ലെങ്കിൽ വെച്ചത് തന്നെയും പകുതിയെ കാണൂ. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾക്കെല്ലാം നമ്മുടെ സമൂഹം ഇതിന് ഇപ്പം ഒരു പെൺകുട്ടി, അവർക്ക് എല്ലാ ഒരു ശാരീരിക പ്രോബ്ലം ഉണ്ട്, മാനസിക പ്രോബ്ലം ഉണ്ട് എന്ന് പറയത്തില്ല, അതിനനുസരിച്ചിട്ടുള്ള ഡൗറി കൊടുക്കും. ഇതുപോലെ തന്നെ തിരിച്ചും. അപ്പോൾ ഇത് കിടപ്പറയിലെ പ്രശ്നമാണ് ഏറ്റവും വലിയൊരു പ്രശ്നം ഫാമിലിയുടേത്. അത് നമുക്ക് ആർക്കും ഒഴിവാക്കാൻ ഒക്കത്തില്ല. അതിപ്പോൾ ചെറിയ ആളായാലും പൈസ ഉള്ളവരായാലും ഇല്ലാത്തവരായാലും എല്ലാം. ഇപ്പം നമ്മൾ കേട്ടില്ലേ, പേർഷ്യയിലെ ജോലി ചെയ്യുന്നവന്മാർ കൊണ്ട് പിന്നെ ഇവിടുത്തെ പെണ്ണുങ്ങൾ അവിടെ ഇവിടെയൊക്കെ പോകുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെ തന്നെ ആളുകൾ ബിസിനസ്സുകാർ, അവർക്ക് ബിസിനസ്സിനാണ് നോട്ടം. ഇവരാണെങ്കിൽ വേറെ ജോലിയൊന്നുമില്ല, ഇതേപ്പറ്റിയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കും. പിന്നെ ശരീരശാസ്ത്രം പറയാമെന്ന് പറഞ്ഞത്, ഈ ലേഡീസിന് പൊതുവേ ഈ ലൈംഗിക ആസക്തി വളരെ കൂടുതലാണ്. പിന്നെ അത് മാത്രമല്ല, അവരുടെ ഒരു ശരീരം ഒരു പ്രത്യേക രീതിയിലുള്ളതാണ്. പിന്നെ ഈ നമ്മൾ പറയുമ്പോഴത്തേക്ക് പല പിന്നെ കോണ്ടിനെൻ്റൽ ആളുകളെ പറ്റി നമുക്ക് പറയേണ്ടി വരും, അത് നമുക്ക് പിന്നെ പറഞ്ഞോളാം. അപ്പോൾ ഈ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ വിവാഹമോചനങ്ങൾ നടക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാന കാരണം ഈ ലൈംഗിക ശേഷിക്കുറവ്, പ്രത്യേകിച്ച് മെയിൽസിന്. ഫീമെയിൽസ് ഇല്ലെന്ന് പറയുന്നില്ല, അത് റെയറാണ്. ഇപ്പം ഈ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ലൈംഗിക ശക്തി എന്ന് പറയുന്നത് ചിലപ്പോൾ അവന് ഉത്തേജനം കിട്ടിയെന്ന് വരാം, ചിലപ്പോൾ അവന് ഉത്തേജനം കിട്ടിയെന്ന് വരത്തില്ല. ചിലപ്പോൾ ഉത്തേജനം കിട്ടിയാൽ തന്നെയും അവനിത് കൺട്രോൾ ചെയ്യാൻ ഒക്കത്തില്ല. അവനിത് കാണുമ്പോഴത്തേക്കിനെല്ലാം അവന് നമ്മൾ പറയും സ്ഖലനം ഉണ്ടാവും. അപ്പോൾ പിന്നെ അവന് പിന്നെ സ്ഖലനം ഉണ്ടായിക്കഴിഞ്ഞാൽ ആണുങ്ങൾക്ക് പിന്നെ വീണ്ടും അത് വരുന്നില്ല. അവന് വരണമെന്നുണ്ടെങ്കിൽ പിന്നെ മണിക്കൂറുകളോ ചിലപ്പം ദിവസങ്ങളോ നോക്കിയിരുന്നെങ്കിൽ അടുത്തൊരു ഇത് വരും. സ്ത്രീകൾക്ക് അങ്ങനെയല്ല. അവർക്കിപ്പം എത്ര പേര് അവരെ പിന്നെ രമിച്ച് കഴിഞ്ഞാൽ തന്നെ അവർക്ക് വലിയ പ്രശ്നം വരുന്നില്ല. അതിൻ്റെ കാരണം ഇവരുടെ ഈ പിന്നെ ഇവരുടെ ലൈംഗികമായിട്ടുള്ള ആ അവയവം അങ്ങനെയാണ് പ്രകൃതി കൊടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ പ്രോസ്റ്റിറ്റ്യൂഷൻ്റെ കാര്യം തന്നെ എടുക്കാം. ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ദിവസം എത്ര ആളുകളെയാണ് അവർ സ്വീകരിക്കുന്നത്? അപ്പോൾ ഒരു 4, 2, 3, 4, 5 ഒക്കെ ഓക്കെ. അത് കഴിഞ്ഞ് അമിതമായിട്ട് വരുമ്പോഴത്തേക്ക് അവളുമാർക്ക് ഇല്ലാത്ത അസുഖങ്ങളും എല്ലാം ഉണ്ടാവും. അതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ചെറുതായിട്ടും വലുതായിട്ടും ഉള്ള പല കാര്യങ്ങൾ വരും. ഇപ്പോൾ ചില ആളുകൾ എൻ്റെ അടുത്ത് ഡോക്ടറെ എൻ്റെ ലിംഗത്തിന് വളരെ ഇതാണ് പിന്നെ നീളം കുറവാണ്, ലെങ്ത് ഇല്ല. അത് ഒരു 3 to 4 ഔൺസിൻ്റെ ഒരു 4 ഇഞ്ചസിൻ്റെ കാര്യമേ വരുന്നുള്ളൂ. എന്നാലും ഇവൻ്റെ സൈക്കോളജി അവൻ ഇത് വെച്ചിട്ട് അവന് ഈ ഒരു അപകർഷതാ ബോധത്തോടു കൂടിയായിരിക്കും ബന്ധപ്പെടുന്നത്. അപ്പോൾ സാറ്റിസ്ഫൈ വരുന്നില്ല. അപ്പോൾ അത് ലിംഗത്തിൻ്റെ ചെറുപ്പം വലിപ്പമല്ല. ഇപ്പോൾ ഉദാഹരണം നമ്മൾ അമേരിക്കൻ പിന്നെ ഒരു ഇതുണ്ടല്ലോ ഈ നീഗ്രോകൾ. അപ്പോൾ അവർക്കിടെ ലിംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഉള്ളതിൻ്റെ 3 ഇരട്ടി 4 ഇരട്ടി. എന്നാലും ചെറിയൊരു സ്ത്രീയുടെ പിന്നെ യോനിക്കും അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഈ പാസേജിനും അതിനെ ഉൾക്കൊള്ളാനുള്ള കഴിവുണ്ടായിരിക്കും. അതാണ് പെണ്ണും ആണും തമ്മിലുള്ളൊരു വ്യത്യാസം. അപ്പോൾ ഇത് നമുക്കെങ്ങനെ പരിഹരിക്കാൻ പറ്റും? ഇത് നിങ്ങൾ ഏറ്റവും നല്ല ഇതെന്ന് പറഞ്ഞാൽ നല്ല ഇത് ഇതേപ്പറ്റി ഗ്രാഹ്യമുള്ളതും ഇത് പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടേഴ്സിനെ നിങ്ങൾ സമീപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള പ്രതിവിധികളെല്ലാം പറഞ്ഞു തരും. പറഞ്ഞു തരുന്ന മാത്രമല്ല, അതിന് പല ഹോർമോൺസ് ഉള്ള ട്രീറ്റ്മെൻറ്റുണ്ട്, ഹോർമോൺസ് ഇല്ലാത്തതുണ്ട്, നാച്ചുറലായിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് വളരെ പ്രധാന കാരണം. ഇല്ലെങ്കിൽ ഈ ഡൈവേഴ്സ് കൂടിക്കൊണ്ടിരിക്കും, പിന്നെ ഫാമിലി ബന്ധം കൂടി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും, ആർക്കും പിന്നെ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റേജിലാവും. അതുപോലെ തന്നെ കുട്ടികളുണ്ടെങ്കിൽ തന്നെ അവരുടെ കാര്യങ്ങളും എല്ലാം പ്രയാസമാണ്. പിന്നെ ഈ സോഷ്യലായിട്ടുള്ള അവഹേളന, ആവശ്യമില്ലാത്ത പറച്ചിലുകൾ, ആളുകൾ പിന്നെ അവരെ ഒരു അപകർഷതാ ബോധത്തോട് തന്നെ നോക്കുക, ഇതെല്ലാം സംഭവിക്കുന്നതിൻ്റെ കാരണം ഈ ലൈംഗിക ശേഷി കുറവാണ് പ്രധാനമായിട്ടുള്ളത്. ബാക്കിയെല്ലാം സെക്കൻഡറി ആയിട്ട് വരുന്നതാണ്, ബാക്കിയെല്ലാം സോക്കാൾസ്. ഇതിപ്പോൾ ഒരു ലേഡീസിന് ഒരു പിന്നെ ഒരു ആരായിക്കഴിഞ്ഞാലും അവൾ സാറ്റിസ്ഫൈഡ് ആണെന്നുണ്ടെങ്കിൽ അവരോടായിരിക്കും കൂടുതൽ. ആ നമ്മുടെ പുരാണത്തിൽ രാജാക്കന്മാരുടെ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? ഇപ്പോൾ രാജാക്കന്മാരുടെ പിന്നെ ചില ആളുടെ തന്നെ നമുക്ക് പറയാം. ഇപ്പം ആനക്കാരൻ്റെ മകൻ, പക്ഷേ ആനക്കാരൻ്റെ ഓണർ ആരായിരുന്നാലും ഈ ഓണർക്ക് ഇതൊന്നും ശ്രദ്ധിക്കാനില്ല. പക്ഷേ ആനക്കാരനാകുമ്പോഴത്തേക്ക് എപ്പോഴും വീട്ടിലുണ്ട്, ആനയെ നോക്കുന്നവർ പെണ്ണിനെയും കൂടെ നോക്കും. അപ്പം ആനക്കാരൻ്റെ മകൻ പിന്നെ ജീവിക്കുന്ന ആനയുടെ പേര് രാജാവെന്നോ അല്ലെങ്കിൽ ആയിരിക്കും സോക്കാൾഡ്. അതിൻ്റെ കാരണമെല്ലാം ഈ സെക്സാണ് പ്രധാന കാരണം. അപ്പോൾ എല്ലാം നമ്മൾ പറയാൻ പറ്റത്തില്ല, സാധാരണയുള്ളതിൽ. അപ്പോൾ ഇതിന് നമുക്ക് എന്തെങ്കിലും പ്രയോജനം വരണമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു നമ്മൾ ഏത് ഇത് കേട്ട് കഴിഞ്ഞാലും അവസാനം നമുക്ക് എന്ത് കിട്ടുന്നു എന്നുള്ളൊരു പ്രധാന ഘടകമാണ്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്നതിനും എല്ലാത്തിനും എന്നെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ഡയറക്റ്റായിട്ടോ അല്ലെങ്കിൽ ഇതറിയാവുന്ന ഡോക്ടർ മറ്റേ സ്പെഷ്യലൈസേഷൻ്റെ അടുത്തോ ഡയറക്റ്റ് ചെയ്യാം. അതുപോലെ സർവീസ് ഞാൻ ചെയ്തു തരാം.